Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വീക്കെൻഡ് വ്ലോഗുമായിട്ടാണ്. അപ്പോൾ വീക്കെൻഡിൽ ഞാനിതാ നേരെ കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്, എറണാകുളത്ത് നിന്ന്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പാളയത്തുള്ള ഒരു ദോശൻ്റെ തട്ടുകടയിലേക്ക് വന്നിട്ടുണ്ട്. അവിടുന്ന് ദോശയും ബുൾസൈയും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞാലുള്ള എൻ്റെ ഫസ്റ്റ് പണിയെന്ന് പറയണത് ഇതാണ് കേട്ടോ, അലക്കി അയലിലിടാന്നുള്ളത്. കാരണം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴും ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവരും അലക്കാനൊക്കെ ഉള്ളതായിട്ട്. പിന്നെ ഇവിടെയും കുറേ ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ അത്യാവശ്യം കൂടുതൽ ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അലക്കി ടെറസിലും കുറച്ച് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് അയലിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ എപ്പോഴും വിചാരിക്കും കുറച്ച് അധിക സമയം കിടന്നുറങ്ങണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇതാ ഇതുപോലെ കാലാവസ്ഥ നമ്മളെ ചതിക്കും. രാവിലെ നല്ല വെയിലായിരിക്കും, നമുക്ക് കിടന്നുറങ്ങാനേ കഴിയൂല. അത്രയും നമ്മളെ ബെഡിൽ നിന്ന് കുത്തിപ്പൊക്കി കൊണ്ടുപോകുന്ന രീതിയിലുള്ള വെയിലാണ് കേട്ടോ. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് നമ്മളെ റൂമിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് റൂമിൽ ഉറങ്ങാനേ പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഇതാ കുറേ ഡ്രസ്സുകൾ അയൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഈ പാൻറ്റും ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പാൻറ്റാണ് കേട്ടോ. പക്ഷേ ഇതിൽ അത്ര വിസിബിൾ അല്ലാത്തതാ ഇതുപോലെ ഇതുപോലെയുള്ള നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ആ ഒരു വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഓഫീസ് വെയർ ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇത് രണ്ടും മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു യെല്ലോ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. നല്ല രണ്ടും നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇക്കൻ്റെതും അയൺ ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ എൻ്റെ ഫോൺ ഈ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നുള്ളത്. യാതൊരു പ്രശ്നവുമില്ലാതെ ഒരു ദിവസം രാത്രി വരെ ഞാനിതിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ഫോൺ ചെക്ക് ചെയ്യാനോട് മറന്നുപോയി. കാരണം ഇത് നമ്മൾ വീഡിയോ എഡിറ്റിങ്ങിന് മാത്രം യൂസ് ചെയ്യണ ഫോണാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ആളെ എടുത്ത് നോക്കുന്നത്, എനിക്ക് എഡിറ്റിങ്ങിൻ്റെ ആവശ്യം വന്ന സമയത്ത്. അപ്പോഴാണ് ആളിതാ ഇതേപോലെ ബോധമില്ലാത്തൊരവസ്ഥയിൽ ഞാൻ കുറേ തട്ടിമുട്ടിയൊക്കെ വിളിച്ചു നോക്കി, ആൾക്ക് യാതൊരു അനക്കവുമില്ല. ചാർജിലിട്ട് കുറേ വെച്ച് നോക്കി, യാതൊരു വഴിയുമില്ല കേട്ടോ, ആൾ ഓണാവുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല വീഡിയോസും അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇടുന്നതിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നതും ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ റൂം ക്ലീനിങ്ങും നമ്മളെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ചൂടുകൊണ്ട് എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഞാൻ കുറേ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കളിച്ച്. കാരണം വീട്ടിൽ ഉമ്മയും ഉപ്പയും ഞാനും മാത്രമേ ഉള്ളൂ, ഇക്ക ഡ്യൂട്ടിക്കും പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണി കഴിഞ്ഞാലുള്ള പിന്നെ ബാക്കിയുള്ള സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിങ്ങാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ബോറടിച്ചൊക്കെ ഇരുന്നതാ രാത്രിയായി. പിന്നെ ഇക്ക വന്നു, നമ്മൾ കിടന്നുറങ്ങി. ആ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് കാണുന്നത് നിങ്ങൾ ഈ നെക്സ്റ്റ് ഡേ ആണ്, അതായത് സൺഡേ രാവിലെയാണ്. ഇന്ന് നമ്മളെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻ്റെ വീട്ടിൽ ഉമ്മൻ്റെ കുറച്ച് കസിൻസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെ വീട്ടിലേക്ക് ഇന്ന് സൽക്കാരത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ നമുക്ക് ഇന്നും രാവിലെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അലക്കിയിടുവാണ്. ഇപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ കുറച്ച് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ കല്ലിലാണ് അലക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഉള്ള സമയത്ത് എല്ലാ ദിവസവും വേഗം വേഗം അലക്കൂട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഡ്രസ്സുകൾ ഒരുമിച്ച് അലക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും കഴിയുന്നതും അലക്കാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ അയലിട്ടുണ്ടായിരുന്ന ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് മാറ്റി നമ്മൾ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കാരണം അത്രയും നല്ല വെയിലായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക ഡ്രസ്സുകളും ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇന്ന് അലക്കിയതൊക്കെ അത് അയലിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അലക്കി അയലിലിട്ട് ഇന്ന് ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇതാ വേഗം തന്നെ ഇനി മടക്കി നമ്മൾ ഷെൽഫിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമുക്ക് ഇന്ന് സൽക്കാരത്തിനുള്ള പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ആ പണികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഞാൻ വേഗം നമ്മളെ അലക്കലും ഈ ഡ്രസ്സ് എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗസ്റ്റുകൾക്ക് ഉള്ള welcome ഡ്രിങ്കിന് ഉള്ള എല്ലാ പരിപാടികളും ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ welcome ഡ്രിങ്കായിട്ട് പൈനാപ്പിൾ ജ്യൂസാണ് കൊടുക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് വേഗം പൈനാപ്പിൾ കട്ട് ചെയ്ത് ക്ലീനാക്കി വേഗം ജ്യൂസ് അടിച്ചത് ആ ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. കാരണം അവരൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എത്തും. അപ്പോൾ അപ്പോഴേക്ക് നമ്മളെ ജ്യൂസ് നല്ലോണം ഒന്ന് കൂളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇനി വേഗം ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുക, തൈര് ഉണ്ടാക്കുക, പുഡിങ് സെറ്റാക്കുക, അങ്ങനത്തെ കുറച്ച് പണികളാണ് കേട്ടോ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ളത്. ഉമ്മ ബിരിയാണിയും ബീഫ് ബീഫ് ഫ്രൈയും നമ്മളെ ചിക്കൻ ഫ്രൈയും അതിൻ്റെയൊക്കെ പണികളിലാണ് ഉമ്മ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പുട്ടൊക്കെ ചുട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മളെ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതാ ഇനി നമ്മളെ മെയിൻ ഐറ്റായിട്ടുള്ള ബിരിയാണിയിലേക്കുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരാൾ ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്, നമ്മളെ സാറ ബേബി. സാറ നമ്മളെ ഈ ഒരു സൽക്കാരത്തിന് വേണ്ടി തലേ ദിവസം വന്നിട്ടുള്ളതാണ്. സാറയും സാറിൻ്റെ അമ്മയും ആദിമോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാറ രാവിലെ എണീറ്റ് വന്നിട്ട് അതാ പല്ല് പോലും തേക്കാതെ അതാ ഫ്രിഡ്ജിൽ നിന്ന് മുട്ടായി എടുത്ത് കൊണ്ടുവന്നിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ആളെ എനിക്ക് വേഗം തന്നെ തന്നു കേട്ടോ ഞാൻ ചോദിച്ചപ്പം. പക്ഷേ അത് വെറുതെ എന്നെ കൊതിപ്പിക്കുകയാണെന്നുള്ളത് ആ മുട്ടായി അതുപോലെ തന്നെ തിരിച്ച് വാങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ എന്തായാലും അവൾ അങ്ങനെ മിഠായും തിന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനിതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റായി കഴിഞ്ഞതിന് ശേഷം വേഗം ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഞാൻ ഇനിയും കുറേ പാത്രങ്ങളിലേക്ക് മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് ചമ്മന്തിയൊക്കെ വേഗം തന്നെ നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്കാണ് കേട്ടോ വിളമ്പി വെക്കണത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിനി ഒരുപാട് പാത്രത്തിലാക്കി കളിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചമ്മന്തി റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പുഡിങ്ങിൻ്റെ വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കാത്തത് പുഡിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഓൾറെഡി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ പിസ്ത പുഡിങ്ങാണ് റെഡിയാക്കണത്. പിസ്ത പുഡിങ് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായതുകൊണ്ടാണ് പിസ്ത പുഡിങ്ങും ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കാതിരുന്നത്. ഇനി അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി, ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ കിച്ചണിൽ ഞാൻ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നോക്കിയപ്പോൾ ഉമ്മ ദാ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളെ പിസ്ത പുഡിങ്ങും ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളം വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ്ങും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് പുഡിംഗ് അല്ല, ഫലൂദ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫലൂദ മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പാലാണ് കേട്ടോ ഇപ്പം നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫലൂദ നമ്മൾ ആദ്യമായിട്ടാണ് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇവിടെ സംഗീത് കൂൾ ബാറിലൊക്കെ പോയിട്ട് നമ്മൾ ഫലൂദ നാഷണലിലൊക്കെ പോയിട്ട് കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ അറ്റംപ്റ്റ് ചെയ് നടത്തുന്നത്. അങ്ങനെ എന്തായാലും നമ്മളെ പാല് തിളച്ച് വന്നപ്പോൾ നമ്മളുടെ ഫലൂദൻ്റെ മിക്സ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫലൂദ മിക്സ് ആ ഒരു തിളച്ചിട്ടുള്ള പാലിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഫലൂദ മിക്സ് തിളയ്ക്കുന്ന ഇടയിൽ ഞാൻ ഇതാ നമ്മളെ സെർവ് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫലൂദ മിക്സ് ഇതിൽ ആഡ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. കാരണം ഞാൻ ആ സമയത്ത് പാത്രം കഴുകുകയായിരുന്നു. അപ്പോൾ ഷാനിയാണ് നമ്മളെ ഫലൂദ മിക്സ് കുക്ക് ചെയ്തുകൊണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും അവളും ബിസിയായി പോയതുകൊണ്ട് ആ ഒരു ക്ലിപ്പ് മിസ്സായി കേട്ടോ. അങ്ങനെ നമ്മൾ ഫലൂദ മിക്സ് നല്ലോണം കുറുക്കി എടുത്തിട്ടുണ്ട് തിളപ്പിച്ചിട്ട്. നമ്മളെ പിസ്ത പുഡിങ്ങും ടെൻഡർ കോക്കനട്ടിൻ്റെ പുഡിങ്ങും ആ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉമ്മ ദാ ഇനി ബിരിയാണിയും നമ്മളെ ബീഫ് വരട്ടിയതും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി ഇവിടെ ദമ്മിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ബീഫ് വരട്ടാനുള്ള ബീഫാണ് ഉമ്മ കുക്കറിൽ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ ഫലൂദ മിക്സ് നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഇനി അതിലേക്ക് ഇതാ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ളത് പപ്പായയും ആപ്പിളും പിന്നെ ഡേറ്റ്സും നട്ട്സും ചെറിയുമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണോ ഉള്ളത് പിന്നെ നിങ്ങളെ പ്രിഫറൻസ് അനുസരിച്ച്, ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നമ്മളെ കയ്യിൽ ഇതൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്കിതിൽ കൂടുതൽ ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഇതിൽ നിന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ മുന്തിരിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ലാസ്റ്റ് മൊമെൻറ്റിലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എല്ലാം കൂടെ ഒരൊറ്റ ബൗളിലേക്ക് തന്നെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യാനുള്ള ബൗളിൻ്റെ അകത്തേക്ക് തന്നെ എല്ലാം എല്ലാ ഫ്രൂട്ട്സും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. അപ്പം ഞാനിതാ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒരു കണ്ടെയ്നറിൻ്റെ അകത്തേക്ക് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇനി തൈരും അച്ചാറും ചമ്മന്തി എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ സെർവിങ് ബോളിൻ്റെ അകത്താക്കിയിട്ട് സ്പൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ബാക്കി ഐറ്റംസും കൂടെ നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബീഫ് വരട്ടിയതും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയും നമ്മളെ മന്തിയും സാലഡും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗസ്റ്റൊക്കെ വന്നിട്ടുള്ള ഒരു ടൈം ആയതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോയും ഇതൊന്നും റെഡിയാക്കുന്ന നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മൊത്തം ഒരു ഹറിബറിയായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ഗസ്റ്റുകളൊക്കെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർക്കുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മളിതാ ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഗസ്റ്റ് ഫുഡ്
ഫുഡ് കഴിക്കുന്ന ടൈമിൽ നമ്മളിതാ ഡെസേർട്ട് ഐറ്റംസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ ഫലൂദ ഇനി സെർവിങ് ബൗളിൻ്റെ അകത്തേക്ക് സെർവ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ നല്ല തിക്കായിട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫലൂദ മിക്സ് ആദ്യം നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ഫലൂദ മിക്സ് കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഐസ്ക്രീം വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്കൂപ്പ് ഐസ്ക്രീമാണ് നമ്മൾ വെക്കുന്നത്. നമ്മളെ കയ്യിൽ സ്കൂപ്പ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് സ്പൂൺ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സാധാ നോർമൽ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യണത്. നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇതിനിടയിൽ നമ്മൾ കുറച്ച് കസ്കസ് ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കസ്കസ് അങ്ങനെ ഒരുപാട് നേരത്തെ സോക്ക് ചെയ്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ സോക്കാവുന്ന ഒരു സാധനമാണ് കസ്കസ് എന്ന് പറയുന്നത്. അപ്പം കസ്കസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് പറയാൻ വേണ്ടിയിട്ട് നേരത്തെ പറയാൻ വേണ്ടിയിട്ട് മറന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഇതിൻ്റെ ടോപ്പിങ്സിൽ നമ്മൾ ഒരു ചെറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള നട്ട്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ നട്ട്സും ചെറിയും കസ്കസൊക്കെ നിങ്ങളെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നമ്മളെ ചെറിയ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇതെന്ന് പറയണത്. അങ്ങനെ നമ്മൾ ഗസ്റ്റുകളെല്ലാവരും മെയിൻ കോഴ്സ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതിന് ഡെസേർട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടമാല, മുട്ട സുർക്ക, പിസ്ത pudding, tender coconut pudding, falooda, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഡെസേർട്ടായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സൽക്കാരത്തിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഡെസേർട്ടും കൂടി നമ്മളെ ഗസ്റ്റുകൾ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ എനിക്ക് ഏകദേശം എറണാകുളത്തേക്ക് ട്രെയിൻ കയറാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.